പോസ്റ്റ് കോവിഡ് തെരഞ്ഞെടുപ്പിൽ ആദ്യ തെരഞ്ഞെടുപ്പാണ് ഇത്.
ആദ്യത്തെ തെരഞ്ഞെടുപ്പ്.
മാത്രമല്ല, പോസ്റ്റ് കോവിഡിന് ശേഷം രണ്ട് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളൂ. ഒന്ന് ലോക്സഭയായിരുന്നു, അതിൽ UDF തൂത്തുവാരി, ഒരു സീറ്റ് NDAക്കും കിട്ടി, ഒരു സീറ്റ് LDFനും കിട്ടി.
ലോക്സഭ തെരഞ്ഞെടുപ്പാണ്.
രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് ഇതാണ്, ഇതിലും UDF തൂത്തുവാരി, NDAക്ക് ചെറിയ നേട്ടമുണ്ടായി, LDFിലേക്ക് പോയി. അഥവാ അതിനുശേഷം സംഭവിക്കുന്ന ഓരോ തെരഞ്ഞെടുപ്പിലും LDF ഇങ്ങനെ വളരെ പിന്നിലേക്ക് പോവാന്നുള്ളതാണ്.
ഇതിൽ മനസ്സിലാക്കുന്നത് താൽക്കാലികമായ ഗിമ്മിക്കുകൾ കൊണ്ട് ഇനി കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും പ്രതീക്ഷിക്കരുത്.
പറ്റൂല.
കാരണം പിന്നെ ഒരുപക്ഷെ കഴിഞ്ഞ ഇടതുപക്ഷത്തിന്റെ രണ്ടാം ഊഴം കിട്ടുക, ഒരു തുടർഭരണം എന്നത് കോവിഡ് കാലത്തെ ആനുകൂല്യങ്ങളുടെ ഒരു ആനുകൂല്യം മാത്രമാണ്.
യെസ്, അതെ.
അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് ഒരുപക്ഷെ എന്ത്
അതും ആ ഫസ്റ്റ് ടേമിലെ ഭരണത്തിൽ ഒരുപാട് മികവുകൾ ഉണ്ടായിരുന്നു നമ്മൾ അംഗീകരിച്ചേ തീരുള്ളൂ.
അത് നല്ലൊരു ടീം ഉണ്ടായിരുന്നു.
വളരെ വ്യവസ്ഥാപിതമായ, അതായത്
പക്ഷേ ഇന്നത് അങ്ങനെയല്ല. ഇന്ന് കേവലം ഒരു കിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പിന്നെ സാമൂഹ്യക്ഷേമ പെൻഷൻ കൂട്ടിക്കൊടുത്തതുകൊണ്ടോ ജനതയെ കയ്യിലെടുക്കാൻ പറ്റില്ല. കാരണം ഇവർ രാഷ്ട്രീയ അവബോധമുള്ളവരായിട്ട് എന്ത് ചെയ്തു, ഗ്രാമീണ ജനത വരെ മാറി. ഈ സമയത്ത് അജണ്ടകൾ മാറ്റിപ്പണിയാൻ CPM എന്ത് ചെയ്തിട്ടില്ല, സാധിച്ചിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.